നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എന്നും സമാധാനത്തോടൊപ്പം നിൽക്കുന്ന ഒരേയൊരു രാഷ്ട്രം UAE മാത്രമാണ്. ഇപ്പോഴിതാ ഭീകരാക്രമണം അവസാനിപ്പിക്കാൻ ഹമാസിന് UAEയുടെ താക്കീത്. ഇല്ലാത്ത പക്ഷം പാലസ്തീന് നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങളും നിക്ഷേപങ്ങളും നിർത്തുമെന്ന് മുന്നറിയിപ്പാണ് ഇപ്പോൾ UAE നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് UAEയുടെ അന്ത്യശാസനം. റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ മെച്ചപ്പെടുത്തലിനായി ഗാസയിൽ പ്രവർത്തിക്കുന്ന വിവിധ പദ്ധതികളിൽ UAE ഹമാസുമായി ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പലസ്തീൻ അതോറിറ്റിയുമായും UN മാനേജ്മെന്റിന് കീഴിലും സഹകരണത്തോടെ സിവിൽ പ്രോജക്ടുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ ഇപ്പോഴും തയ്യാറാണ്. എന്നാൽ ഞങ്ങളുടെ ആവശ്യമായ അവസ്ഥ ശാന്തമാണ്. UAEയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. സമാധാനം നിലനിർത്താൻ ഹമാസ് പരാജയപ്പെടുകയാണെങ്കിൽ തന്നെ ഗാസയിലെ താമസക്കാർ ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തു. അവരുടെ നയങ്ങൾ ഗാസയിലെ ജനങ്ങളെ ആദ്യം വേദനിപ്പിക്കുന്നെന്ന് ഹമാസ് നേതാക്കൾ മനസ്സിലാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഇസ്രായേലുമായി UAE സമാധാന കരാർ ഒപ്പിട്ടതിൽ കടുത്ത വിമർശനവുമായി പാലസ്തീൻ രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്ന് UAE Palestine അഭയാർത്ഥികൾക്കുള്ള ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഗാസയിൽ UAE ധനസഹായം നൽകുന്ന പ്രധാന പദ്ധതികളിലൊന്ന് ഊർജ്ജവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കാരണം ഈ പ്രദേശം കടുത്ത വൈദ്യുതി മുടക്കം അനുഭവിക്കുന്നുണ്ട്. ഗാസയിലെ നിവാസികൾക്ക് ശരാശരി 16 മണിക്കൂർ മാത്രമേ വൈദ്യുതി ലഭിക്കുകയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഹമാസും ഇസ്രായേൽ രാജ്യവും തമ്മിലുള്ള സംഘർഷത്തിനെ തുടർന്ന് ഗാസ നിവാസികളുടെ വൈദ്യുതി ലഭ്യത ദിവസത്തിൽ 5 മണിക്കൂറായി കുറയുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.